Hi everyone, I Varshana, Learnwise psychology മെൻറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ എക്സാമിൻ്റെ ടൈം ടേബിളൊക്കെ വന്ന് ഹോൾ ടിക്കറ്റൊക്കെ വന്ന് എല്ലാം കൺഫേം ആയിട്ട് നിൽക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ നമുക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു തിരക്കിലാണെന്ന് അറിയാം. എങ്കിലും first year M A psychology exam എഴുതാൻ പോകുന്ന ലേണേഴ്സിനോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങളൊക്കെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പി വൈ ക്യു അനാലിസിസും ഒക്കെ കണ്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെയൊക്കെ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഫെമിലിയർ ആണ്. എങ്കിലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറെ എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഓരോ പേപ്പറും നമുക്ക് ആറ് പേപ്പറാണ് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനായിട്ടുള്ള. ഈ ആറ് പേപ്പറും ഫിഫ്റ്റി മാർക്സിനാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഫിഫ്റ്റി മാർക്സിനകത്ത് നമുക്ക് പാസ്സാവാനായിട്ട് ട്വൻറ്റി മാർക്സ് വേണം. ഓക്കെ, അപ്പം ഈ ഒരു ഫിഫ്റ്റി മാർക്സ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മൂന്ന് സെക്ഷനുകളായിട്ടാണ് നമുക്ക് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. Okay, section A, section B and section C, ഇങ്ങനെ മൂന്ന് സെക്ഷനുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് സെക്ഷൻ എ എന്ന് പറയുന്നത് എസ് എ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളിപ്പോൾ ഓൾറെഡി നിങ്ങളുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടാവില്ല, അത് സെയിം പാറ്റേൺ തന്നെയാണ് നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിനും. ഓക്കെ, അപ്പോൾ ആ ഒരു സെക്ഷൻ എക്കകത്ത് എസ് എ ക്വസ്റ്റ്യൻ ആണ്. എസ് എ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് നാല് ഓപ്ഷനുകൾ ഉണ്ടാവും. അതിൽ രണ്ടെണ്ണമാണ് അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ ആണ് മസ്റ്റായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു എസ് എ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഫോർ ഫിഫ്റ്റി വേർഡ്സിലായിരിക്കണം. ഓക്കെ, ഫോർ ഫിഫ്റ്റി വേർഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ത്രീ പേജസ് ഉണ്ടാവും. നിങ്ങൾ അസൈൻമെന്റ് എഴുതിയവർക്ക് അറിയാം എത്രത്തോളം പേജ് ഒരു കണ്ടന്റിന് നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് അറിയാം അല്ലേ. അപ്പം നമുക്ക് ഒരു മൂന്ന് പേജോളം വേണ്ടി വരും. അത് പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പം നിങ്ങൾ ഈ എസ് എ എഴുതുമ്പോൾ എപ്പോഴും നമ്മുടെ എസ് എയുടെ ഒരു നോർമലായിട്ട് അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ളൊരു പാ ഒരു പാറ്റേൺ ഉണ്ട്. എന്താണ്? ഒരു ഇൻട്രൊഡക്ടറി പാരഗ്രാഫ് വേണം, then body, then concluding പാരഗ്രാഫിലേക്ക് പോവുക. ഈ ഒരു രീതിയിൽ എഴുതാനായിട്ട് തന്നെ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകളും സബ് ഹെഡിങ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അണ്ടർലൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു എസ് എ സെക്ഷനിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. Then section B ആണ്. സെക്ഷൻ ബിയിലേക്ക് വരുമ്പോൾ നമുക്കവിടെ അഞ്ച് ഓപ്ഷൻസ് ഉണ്ടാവും. അഞ്ച് ഓപ്ഷൻസിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നാല് ഓപ്ഷൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടത് നാല് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഈ നാല് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതേണ്ടത് ടു ഫിഫ്റ്റി വേർഡ്സിലാണ്. ഓക്കെ, ടു ഫിഫ്റ്റി വേർഡ്സിൽ എഴുതുക, അതിന് ഫൈവ് മാർക്സ് ആണ്. ടു ഫിഫ്റ്റി വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. Then section C ആണ്. സെക്ഷൻ സിയിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. മൂന്ന് ഓപ്ഷനിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം. ഇതിൻ്റെ മാർക്ക് വന്നിട്ട് മൂന്ന് മാർക്കാണ്. അതേപോലെ തന്നെ ഹൺഡ്രഡ് വേർഡ്സിലാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതാനായിട്ട് ശ്രമിക്കേണ്ടത്, ഏകദേശം നമ്മളൊരു പേജിന്റെ പകുതി ഭാഗം വരെ. ഓക്കെ, അപ്പോൾ ആ ഒരു ഹൺഡ്രഡ് വേർഡ്സിൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിന്റെ സ്ട്രക്ചർ. ഇനി നമുക്ക് നമ്മളുടെ സബ്ജക്റ്റിലോട്ട് വരാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനായിട്ട് ആറ് തിയറി പേപ്പറുകളാണുള്ളത് അല്ലേ. അപ്പോൾ ഈ ആറ് തിയറി പേപ്പറിൽ നമ്മുടെ ഫസ്റ്റ് പേപ്പർ ഏതാണ്? M P C zero zero one cognitive psychology എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്.
കോഗ്നേറ്റീവ് സൈക്കോളജി പേപ്പർ കമ്പാരിറ്റീവ്ലി കുറച്ചൊരു ടഫ് പേപ്പർ ആണെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും? ബേസിക്കലി നമ്മൾ ആ ഒരു പേപ്പറിനകത്ത് പഠിക്കുന്നത് ഒരു വെറൈറ്റി ഓഫ് ടോപ്പിക്സ് തന്നെയാണ് റിലേറ്റഡ് ടു തിങ്കിങ് പ്രോസസ്സ്, അല്ലെങ്കിൽ നമ്മുടെ ഹയർ ഓർഡർ മെന്റൽ പ്രോസസ്സുകളെ കുറിച്ചുള്ള ഒരു വെറൈറ്റി ഓഫ് ടോപ്പിക്സ് പഠിക്കുന്ന ഒരു പേപ്പറാണ് കോഗ്നേറ്റീവ് സൈക്കോളജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഡിഫിക്കൽട്ട് പേപ്പറാണ്. അപ്പം ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും തന്നെ അതിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുകയും എല്ലാ ബ്ലോക്കിലൂടെയും ഒന്ന് ഗോ ത്രൂ ചെയ്യുകയും വേണം. ഓക്കെ, നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് നമ്മൾ അതിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ ആവണമെന്നില്ല ഈ പ്രാവശ്യം നമുക്ക് വരുന്നാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങൾ എല്ലാവരും സബ്ജക്റ്റിലെ എല്ലാ ബ്ലോക്കിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. നോട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു എസ് എ ക്വസ്റ്റ്യന് കംപ്ലീറ്റ് ആയിട്ട് എസ് എ ഒന്നും എഴുതണ്ട. അതിന് പകരം എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് പോയിന്റ്സ് ആയിട്ട് ഒരു എസ് എ വരുമ്പോൾ നമുക്ക് എത്ര പോയിന്റ്സ് അതിനകത്ത് വരണം, ഒരു പത്ത് പതിനാറ് പോയിന്റ്സ് നമുക്ക് വരേണ്ടതാണ്, എന്തൊക്കെ ഇമ്പോർട്ടൻസ് സബ് ഹെഡിങ്സ് ഇതിനകത്ത് വരും എന്നുള്ളത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓരോ എസ് എക്കും നിങ്ങളിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പം നമ്മൾ കോഗ്നേറ്റീവ് സൈക്കോളജിയുടെ കേസിൽ നോക്കുമ്പോൾ എല്ലാ ബ്ലോക്കും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു ബ്ലോക്ക് അങ്ങ് കളയാം അല്ലെങ്കിൽ പഠിക്കാതിരിക്കാം എന്നൊന്നും ആരും വിചാരിക്കേണ്ട. എല്ലാ ബ്ലോക്കിനകത്തു നിന്നും കണ്ടന്റ്സ് ചോദിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, നമ്മുടെ ഹോൾ സിലബസിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഫോർമാറ്റ് ചെയ്തിരിക്കുന്നത്. എസ് എ ക്വസ്റ്റ്യൻസിനകത്ത് കുറേ ബ്ലോക്കും ഇൻക്ലൂഡഡ് ആയിരിക്കും, സോ ഷോർട്ട് എസ് എയിലുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സെന്റൻസ് ക്വസ്റ്റ്യൻസ് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിലുമായിട്ട് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഫോർമാറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി ടൈം ഇല്ല പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ അവർ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കുന്ന കൂടെ നോക്കുന്നതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ടൈം കുറച്ചെങ്കിലും കണ്ടെത്തി കുറച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിന്റ്സുകളും കൂടി നോക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ എല്ലാ പോർഷൻസും നമുക്ക് ക്ലാസ്സുകളൊന്നും കണ്ട് കവർ ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല, പക്ഷെ എങ്കിലും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകൾ ഏതൊക്കെയാണ്, അതേപോലെ ചില ടേമുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് cognitive psychology paper. Then second paper വന്നിട്ട് എന്താണ്, M P C zero zero two ആണ്, ലൈഫ് സ്പാൻ സൈക്കോളജി പേപ്പർ ആണ്. ഈ ഒരു ലൈഫ് സ്പാൻ സൈക്കോളജിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് പഠിക്കുന്നത്? നമ്മൾ കൺസെപ്ഷൻ ടു ഡെത്ത് വരെയുള്ള നമ്മൾ ഒരു ഇൻഡിവിജ്വലിന്റെ ലൈഫിൽ നടക്കുന്ന ഗ്രോത്തും ഡെവലപ്മെന്റും ചേഞ്ചസിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് പഠിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ഈ ഒരു പേപ്പർ വളരെ കോണ്ടന്റ് ഫിൽഡ് ആണ്. അപ്പം നമുക്ക് ഒരുപാട് കോണ്ടന്റുകൾ പഠിക്കാനായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ടോപ്പിക് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ആ ടോപ്പിക്കിൽ ഒരുപാട് സബ് ഹെഡിങ്സും സബ് ഫീൽഡിലേക്കൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ അതെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ജസ്റ്റ് ഈ ഒരു ടോപ്പിക്കിൻ്റെ ഹെഡിങ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എക്സാമിന് അത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു നോട്ട്സ് അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കറക്റ്റായിട്ട് ഏതൊക്കെ സബ് ഹെഡിങ്ങുകളാണ് ഒരു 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 ക്വസ്റ്റ്യനകത്ത് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് ഏതൊക്കെയാണ് അതിനകത്തുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എന്നുള്ളത് മസ്റ്റായിട്ട് നോട്ട് ചെയ്യുക. അതാകുമ്പോൾ നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോഴും അല്ലെ പോകുന്നതിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റുകൾ എന്നുള്ളത് നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ അത് ഡെവലപ്പ് ചെയ്ത് എഴുതാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്നിട്ട് ടോട്ടൽ പഴയ എല്ലാ കണ്ടന്റും ഇരുന്ന് വീണ്ടും ക്ലാസ്സുകൾ കാണും, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് വായിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചെയ്യാതെ മാക്സിമം ഇതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട്, ഇത് എല്ലാ സബ്ജക്റ്റിനും ഇതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ കണ്ടന്റ് കുറച്ച് കൂടുതലുള്ള ഒരു സബ്ജക്റ്റാണ് ലൈഫ് സ്പാൻ സൈക്കോളജി. അതിനകത്തും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. നെക്സ്റ്റ് പേപ്പർ ഏതാണ്? M P C zero zero three ആണ്, പേഴ്സണാലിറ്റി തിയറീസ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി തിയറീസ് എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തു വരുന്നത് എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിനകത്ത് പല തിയറികളിലൂടെയും നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് തിയറികളുള്ളൊരു പേപ്പറാണ്. അപ്പം പലപ്പോഴും നമ്മൾ തിയറി പ്രപ്പോസ് ചെയ്തത് ആരാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു തിയറി പറയുന്നത്, ഫ്രോയിഡിൻ്റെ തിയറി എന്ത് പറയുന്നത്, ആൽപോർട്ടിൻ്റെ തിയറി എന്താ പറയുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് ചിലപ്പോൾ വരുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻറ്റ് തിയറികളെല്ലാം തന്നെ ആദ്യം ഒരു പേപ്പറിൽ കറക്റ്റായിട്ട് എഴുതി വെക്കുക. ആ തിയറികളുടെ പേര് എഴുതുന്ന കൂടെ തന്നെ എന്താണ് ആ തിയറി പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആളുടെ പേരെന്നും കൂടെ അവിടെ എഴുതി വെക്കുക. Then എന്താണ് മേജർ കൺസെപ്റ്റ് അല്ലെങ്കിൽ മേജർ ആസ്പെക്ട് എന്താണ് ആ തിയറിയുടെ എന്നുള്ളത് കൂടി അവിടെ കറക്റ്റായിട്ട് എഴുതി വെക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, ഏതൊക്കെ തിയറി ആരാണ് പഠിച്ച് എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ആരാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പേപ്പറിനകത്ത് ഒരുപാട് തിയറീസ് ആണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ കുറച്ചൊരു ബോറിംഗ് ആയിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സിമ്പിൾ മെത്തേഡ് നിങ്ങളോട് യൂസ് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, then next paper ഏതാണ്? M P C zero zero four ആണ്, നമ്മുടെ സോഷ്യൽ സൈക്കോളജി പേപ്പറാണ്. ഓക്കെ, ഈ സോഷ്യൽ സൈക്കോളജി പേപ്പറിനകത്ത് നമ്മൾ എന്താ പഠിക്കുന്നത്? നമ്മുടെ ബിഹേവിയറും നമ്മുടെ തോട്ട് പ്രോസസ്സും നമ്മളുടെ ഫീലിങ്സും ഇമോഷൻസും എല്ലാ കാര്യങ്ങളും മറ്റൊരാളുടെ പ്രസൻസിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെയൊക്കെ പ്രസൻസിൽ എങ്ങനെയാണ് അത് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചേഞ്ച് ആവുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാം, നമ്മൾ ഓരോ പേപ്പറിനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ. കുറേ പേപ്പേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ലൈഫും നമ്മുടെ ചുറ്റുപാടും അതിനെ റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു പേപ്പർ തന്നെയാണ് social psychology. Okay, then next paper ഇതാണ് M P C zero zero five ആണ്, സ്റ്റാറ്റിസ്റ്റിക്സ് പേപ്പറാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് പേപ്പറിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ അയ്യോ മാത്സ് ആണ്, അപ്പോൾ ഇത് പഠിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇത് അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമായിട്ടുള്ളൊരു പേപ്പറൊന്നും അല്ല. നമ്മൾ കുറേ നാളായിട്ട് മാത്സുമായിട്ട് ഒരു റിലേഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളൊന്ന് പേടിക്കുന്നതാണ് അല്ലേ. അപ്പം ഈ ഒരു പേപ്പറിനകത്ത് ഇതൊരു പ്രോബ്ലം പേപ്പറാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ബേസിക്കലി എല്ലാ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ഇതായിരിക്കും, ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മൾ കോമൺ ആയിട്ട് പഠിക്കുന്ന അനോവ, കോറിലേഷൻ, കൈ സ്ക്വയർ, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് മസ്റ്റായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാ പ്രാവശ്യവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. ഓക്കെ, അതിനകത്ത് കുറച്ച് ഭാഗം മാത്രമേ തിയറി പോർഷൻസ് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം തന്നെ പ്രോബ്ലംസ് ആണ്. അപ്പം നിങ്ങൾ എത്രത്തോളം അതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതൊരു ഏരിയ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എക്സാം പ്രിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ പ്രോബ്ലം എങ്ങനെ വർക്കൗട്ട് ചെയ്യാം? മൂന്ന് പ്രോബ്ലം നമ്മൾ എന്താണ് സിമ്പിളായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുമ്പോഴേക്കും നമ്മൾ പകുതി ഭാഗം പഠിക്കുക പേപ്പറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രോബ്ലത്തിൽ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. ഏറ്റവും ബെസ്റ്റും അത് തന്നെയാണ്. പ്രോബ്ലം ആവുമ്പോൾ അതിൻ്റെ എന്താണ് മേജറായിട്ടുള്ള ഇക്വേഷൻസും കാര്യങ്ങളും കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ എവിടെയാണെന്ന് മനസ്സിലാവണം, അല്ലെങ്കിൽ ഏതൊരു ഇക്വേഷൻ ഏതൊരു പ്രോബ്ലത്തിനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലും നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം ഒരു തിയറി പേപ്പറിൽ അല്ലെങ്കിൽ തിയറിറ്റിക്കൽ എസ്സേ നമ്മൾ എഴുതുന്ന സമയത്ത് തിയറി ഒരുപാട് എഴുതാനുണ്ടാവും. നമ്മൾ എഴുതിയാലും എഴുതിയാലും തീരാത്ത രീതിയിൽ നമുക്ക് തിയറി എഴുതാനുണ്ടാവും. അതിലും എളുപ്പമാണ് നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടി സ്റ്റാറ്റിസ്റ്റിക്സ് പേപ്പറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആകുന്നത് പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പഠിക്കുക, അതിൻ്റെ ഇക്വേഷൻസും കാര്യങ്ങളും കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, then next paper എന്താണ്? റിസർച്ച് ആണ്. Okay, M P C zero zero six research methodologies എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും റിസർച്ചും ഒക്കെ നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നത് എന്തിനാണ്? ബേസിക്കലി നമുക്ക് സെക്കൻഡ് ഇയറിൽ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു പ്രോജക്റ്റിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പേപ്പറാണ് സ്റ്റാറ്റിസ്റ്റിക്സും റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ റിസർച്ചിനകത്ത് ഈ പറഞ്ഞ പോലെ കുറേ അധികം കോണ്ടന്റ് ഉള്ളൊരു പേപ്പറാണ്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചിലപ്പോൾ ഡിഫിക്കൽട്ടായിട്ട് തോന്നും, ചില കൺസെപ്റ്റുകളൊക്കെ മനസ്സിലാവാത്തതായിട്ടൊക്കെ തോന്നുന്ന ഒരു പേപ്പറാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പേപ്പർ നമ്മുടെ മെയിൻ ക്ലാസ്സസ് കണ്ട് നിങ്ങൾ ലൈവ് റിവിഷൻ സെഷനൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും ഉള്ളപ്പോൾ നിങ്ങളത് ക്ലിയർ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അത് മറന്നു പോകുന്നുണ്ടാവും. അത് പക്ഷേ നമ്മൾക്കൊരു വിട്ട് കളയാൻ പറ്റാത്തൊരു പേപ്പർ തന്നെയാണ്, അല്ലെങ്കിൽ നമുക്ക് മാറ്റി വെക്കാനൊന്നും പറ്റാത്തൊരു പേപ്പറാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ഏരിയകളെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വി വൈ ക്യു അനാലിസിസ് ഒക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഏതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ഈ പേപ്പറിനകത്ത് ചോദിച്ചിട്ടുള്ളത്, ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കുക. ചില കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അവിടെ വെക്കുക. അതിന് പകരം ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമുക്കിനി അത്ര ടൈമേ നമ്മുടെ മുമ്പിലുള്ളൂ. ചിലപ്പോൾ ഒരുപാട് നിങ്ങൾ വിചാരിച്ച പോലെ ഇരുന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ച് എല്ലാ ക്ലാസ്സസൊന്നും കാണാനായിട്ടുള്ളൊരു ടൈം നമുക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകൾ നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പേപ്പേഴ്സാണ് നമ്മൾ ഈ ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ കുറേ പേരൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇനിയുള്ളവരും ബാക്കി കൂടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മൾ ഓരോ പേപ്പർ പഠിക്കുമ്പോഴും നമ്മുടെ പേപ്പറിൻ്റെ പേരും കോഡുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. പലപ്പോഴും പേപ്പർ ഏതാണെന്ന് മാത്രമേ നമുക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ കോഡുകൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കോഡുകളും നോക്കുക, അതേപോലെ തന്നെ പേപ്പർ ഏതാണെന്നുള്ളതും കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. And all the very best. എല്ലാവരും നല്ല രീതിക്ക് പോയിട്ട് എക്സാം എഴുതുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും മെൻറ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാനായിട്ടും ശ്രമിക്കുക. Okay, thank you.